ആന കാട്ടിൽ നിന്ന് പുറത്തേക്ക് വരാതിരിക്കാനുള്ള ഷോക്കാണ് ഇട്ടേക്കണത്. ഇന്നിത് ഓണാണ്, അതുകൊണ്ട് തന്നെ ഇത് മാറ്റിയിട്ട് വേണം നമുക്ക് അകത്തേക്ക് പോകാനായിട്ട്. മിക്കവാറും ഇന്ന് ആനയും കടുവേനെയൊക്കെ കാണാൻ ചാൻസ് ഉള്ള അടിപൊളി ഒരു ഫോറസ്റ്റ് റൂട്ടാണിത്. ഉള്ളിലേക്ക് കൂരാ കൂരിരുട്ടായിരിക്കും. നമുക്ക് വണ്ടീൻ്റെ ഈ ഒരു ചെറിയ വെളിച്ചത്തിലെ കാഴ്ചകളൊക്കെ കാണാൻ തന്നെ പറ്റുള്ളൂ.
അല്ല, ഇപ്പൊ ആന ഉണ്ടാവോ ഈ വഴി കയറിപ്പോയാ?
അത് പറയാൻ പറ്റില്ല. ആന ഇപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ ഉണ്ടാവും, അല്ലെങ്കിൽ 6 മണിക്ക് ഉണ്ടാവും, 8 മണിക്ക് ഉണ്ടാവും, 9 മണിക്ക് ഉണ്ടാവും.
ആ
മഴക്കാലമായതിൻ്റെയാണ് നിറച്ച അട്ടയാണ് ഈ ഭാഗത്തെല്ലാം. ഇത് കാലിൽ ഇഷ്ടം പോലെ ചോര വരുന്നുണ്ടാവും. ഈ കൂടി നടക്കാം. അട്ട ഷൂസിനകത്ത് മൊത്തം അട്ട കയറിയിട്ടുണ്ടാവും മിക്കവാറും. കാട്ടിക്കുളത്തേക്കുള്ള യാത്രയിൽ നമ്മൾ ചേകാടി ഫോറസ്റ്റിന്റെ എൻട്രിയിൽ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ഇത്. ശരിക്കും ഇലക്ട്രിക് ഷോക്കാണ് ഇട്ടേക്കണത്, ആന അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങാതിരിക്കാനായിട്ട്. ഈ ഒരു സമയത്ത് ഈ ഒരു ഫോറസ്റ്റിന്റെ അകത്തുകൂടിയുള്ള റൈഡ് വളരെ റിസ്ക്കാണ്. ഈ ഒരു കാട്ടിക്കുളത്തേക്ക് പോകാൻ ഈ ഒരു വഴിയുള്ളൂ, നമുക്ക് വേറെ വഴികളൊന്നുമില്ല. ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചിട്ടാണ്, അപ്പോൾ ഇതിൻ്റെ അകത്ത് ഗൈഡ് ഉണ്ട്, ഇവരോട് ചോദിച്ചിട്ടാണ് നമ്മൾ പോകാൻ പോണത്.
ചേട്ടാ, ഈ വഴി അങ്ങോട്ട് കാട്ടിക്കുളത്തേക്ക് പോണോണ്ട് കുഴപ്പമുണ്ടോ?
കാട്ടിക്കുളം Manathavadi കുഴപ്പമില്ല, ഈ സമയത്ത് പോയാൽ കുഴപ്പമില്ല.
ആ, കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല.
പിന്നെ ഇത് സമയം കഴിഞ്ഞിട്ട് വന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഗേറ്റിൻ്റെ ഇവിടെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വിടാൻ പാടില്ല, ആൾക്കാരെ തിരിച്ചു വിടാൻ പാടില്ല.
ആ ആ
8 മണി 9 മണി വരെ ഞങ്ങൾക്ക് വിടാം.
വിടാ.
പിന്നെ അത് കഴിഞ്ഞിട്ട് വിടുവാണെങ്കിൽ ഞങ്ങളെ ഇവിടെ കുറച്ച് ആൾക്കാർ വന്നിട്ട് പേടിപ്പിച്ചൊക്കെ പോകും.
ആ അല്ല, ഇപ്പൊ ആന ഉണ്ടാവോ ഈ വഴി കയറിപ്പോയാ?
അത് പറയാൻ പറ്റില്ല. ആന ഇപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ ഉണ്ടാവും, അല്ലെങ്കിൽ 6 മണിക്ക് ഉണ്ടാവും, 8 മണിക്ക് ഉണ്ടാവും, 9 മണിക്ക് ഉണ്ടാവും.
ആ
അത് ഞമ്മക്ക് പറയാൻ പറ്റില്ല.
പോണോണ്ട് കുഴപ്പമില്ലല്ലേ?
പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഓ
ഈ കമ്പികളൊക്കെ ഇപ്പൊ ഇവര് നമുക്ക് മാറ്റിത്തരും. എന്താ ഇതിൻ്റെ അകത്തേക്കുള്ള ഇരുട്ടെന്ന് നിങ്ങൾ നോക്ക്, കൂരാ കൂരി ഇരുട്ടാണ് ശരിക്കും. ഇപ്പൊ ദേ അയാൾ ആ സൈഡിൽ നിന്ന് വലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് വലിച്ച് മൊത്തം മാറ്റിത്തരും. ഇതൊക്കെ ഷോക്ക് ഓണാണ്, മുട്ടിക്ക് കഴിഞ്ഞാൽ അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവരുടെ അടുത്ത് ചോദിച്ചിട്ടൊക്കെ ഇതിൻ്റെ അകത്തേക്ക് കയറാവുള്ളൂ.
കേറിയില്ലേ?
ആകെ ഒരു 6 മിനിറ്റ് 7 മിനിറ്റ് സമയമുള്ളൂ ഈ കാട് ക്രോസ് ചെയ്ത് നമ്മൾ അപ്പുറത്തേക്ക് എത്താൻ. പക്ഷേ ഈ ഒരു 6 മിനിറ്റും കൊടും കാടിൻ്റെ നടുക്കൂടിയാണ് നമ്മൾ പോണത്. എന്ത് മൃഗങ്ങളെയും കാണാൻ സാധ്യതയുണ്ട്. നമ്മൾ കുറച്ചിങ്ങനെ കയറിയപ്പോൾ തന്നെ അതേ ബാക്കിൽ നിന്ന് നമ്മൾ ഓവർടേക്ക് ചെയ്തൊരു വണ്ടി വന്നു. ഈ വണ്ടി വന്നത് വളരെ ആശ്വാസമായിട്ടാണ്. കാരണം ഈ വണ്ടിയുടെ ബാക്കിൽ ഇനി നമ്മൾ പിടിക്കുകയുള്ളൂ. കുറച്ചും കൂടി വെട്ടവും വെളിച്ചമൊക്കെ കറക്റ്റായിട്ട് കിട്ടും. എന്തെങ്കിലും മൃഗങ്ങളെയൊക്കെ കാണുകയാണെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ക്യാമറയിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ സേഫുമായി എന്ന് വേണമെങ്കിൽ പറയാം. ആനയൊക്കെ റോഡ് സൈഡിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് വളക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടും ഈ ഒരു വണ്ടി നമ്മുടെ ഫ്രണ്ടിലുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇന്ന് നമ്മൾ തിരിച്ച് കാട് ക്രോസ് ചെയ്ത് അപ്പുറത്ത് എത്തണ വരെ നമ്മൾ ഈ വണ്ടീൻ്റെ പുറകിലാണ് കേട്ടോ പോകാൻ പോണത്. മാൻകൂട്ടങ്ങൾ ഇഷ്ടം പോലെ ലെഫ്റ്റിനും റൈറ്റിലൊക്കെ നിൽപ്പുണ്ട്. നമുക്കതങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അവരുടെ കണ്ണ് തിളങ്ങണ ഒരു കാഴ്ച മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരിച്ചിരും കൂടി അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവരെയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റും. ആന എന്തായാലും മിക്കവാറും റോഡ് സൈഡിലുണ്ടാവും. നമ്മൾ കാടിൻ്റെ നടുക്കെത്തണ ഒരു ഭാഗമുണ്ട്, അവിടെയാണ് ഏറ്റവും കൂടുതൽ ആനകൾ വന്ന് നിൽക്കാറുള്ളത്. ഇവിടുത്തെ ഈ റോഡുകളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് കിടക്കുന്ന റോഡുകളാണ്. ഒരിക്കലും നമുക്കിതിലൂടെ പെട്ടെന്ന് ഓടിച്ച് രക്ഷപ്പെട്ട് പോകാനായിട്ടൊന്നും പറ്റില്ല, എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് രാത്രി ഈ ഒരു റൂട്ടിലൂടെ മാക്സിമം വരാതിരിക്കുന്നതാണ് നല്ലത്. റോഡ് അതുപോലെ തന്നെ ഫുള്ള് കുണ്ടും കുഴികളുമാണ് കണ്ടോ, മൊത്തം കുഴികളാണ് മൊത്തം. അതുകൊണ്ട് അധികം സ്പീഡിൽ ഓടിക്കാനും പറ്റില്ല, വണ്ടി പെട്ടെന്ന് മറിയാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ പതുക്കെ നമുക്ക് ഈ ഒരു റൂട്ടിലൂടെ പോകാനും പറ്റുള്ളൂ. എന്തൊക്കെയോ പലതരം സൗണ്ടുകൾ ഇടക്കിടക്ക് കേൾക്കാൻ പറ്റും. വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കേൾക്കണ്ടെന്നറിയില്ല, രണ്ട് വണ്ടികളുടെ സൗണ്ട് ഉള്ളതുകൊണ്ട് ഒരു പേടിപ്പിക്കണ ഒരു ഫീലിംഗ് ഉള്ള സൗണ്ടുകളാണ് ശരിക്കും ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്.
വണ്ടി ഓഫാകരുത് കേട്ടാ. ഇല്ലല്ല, എന്നൊക്കെ ബാറ്ററിക്ക് എന്തോ സീനുള്ളതാ. ഇല്ല, ഓഫായ ചിലപ്പോ നമ്മൾ പെടും.
ചേകാടി കാനന പാത എന്നാണ് ഇത് ശരിക്കും അറിയപ്പെടുന്നത്. ശരിക്കും ഈ ഒരു റൂട്ട് കറക്റ്റ് ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കയറണം എങ്ങനെ ഇരിക്കും ആ ഒരു ഫീലാണ്. നമ്മൾ ഈ മുത്തങ്ങ പോലെയുള്ള റൂട്ടിലൂടെ പോണ പോലത്തെ ഒരു ഫീലല്ല ഇത്. കറക്റ്റ് നമ്മളൊരു ഫോറസ്റ്റിൻ്റെ അകത്ത് എത്തിയ സെയിം ഒരു ഫീലാണ്. റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ് റോഡെന്നൊന്നും പറയാനില്ല, ഇവിടെ മൊത്തം കുണ്ടും കുഴിയാണ് ഈ ഒരു റോഡ്. പകലാണ് ശരിക്കും ഈ ഒരു Chekadi forest കാണേണ്ടത്. ഇതിൻ്റെ അകത്തെ മരങ്ങളൊക്കെ ഒരു പ്രത്യേകതരം ഭംഗിയാണ്. കറക്റ്റ് കാടിനെ ആസ്വദിക്കാൻ പറ്റുന്നത് നമുക്ക് പകല് വന്നു കഴിഞ്ഞാലാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത ദിവസം നമ്മൾ ഈ വഴി തന്നെ തിരിച്ചു വരുന്നുണ്ട്. അന്നേരം പകലുള്ള ഇവിടുത്തെ വിഷ്വൽസ് എല്ലാം ഷൂട്ട് ചെയ്യണതായിരിക്കും. പകലാണ് ശരിക്കും Chekadi forest കാണേണ്ടത്. ഈ ഒരു വണ്ടി വന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ആശ്വാസം ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം കണ്ടോ, നമുക്കിതുപോലെ പതിയെ പോകാൻ പറ്റുള്ളൂ. ഈ ഒരു അവസ്ഥയിൽ ഇത്ര ഇരുട്ടത്ത് നമ്മൾ ഒറ്റയ്ക്ക് ബൈക്കായിട്ട് പോണ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് നമ്മൾ വെറുതെ പേടിച്ച് മൂത്രമൊഴിക്കുന്ന ഒരു ഫീലാണ് ശരിക്കും. മാക്സിമം 8 മണി 9 മണി സമയത്തിനുള്ളിൽ നമ്മൾ ഈ ഒരു റൂട്ട് പാസ് ചെയ്യണം. അത് കഴിഞ്ഞാൽ ഈ ഒരു റൂട്ടിലൂടെ വരാൻ പാടില്ല എന്നാണ് അവിടുത്തെ വാച്ചർമാർ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു റൂട്ടിലൂടെ ആ സമയം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയറാൻ പറ്റില്ല. അഥവാ നിങ്ങൾ അവർ കാണാതെ കയറി പോന്നാൽ തന്നെ ഫോറസ്റ്റുകാർ കേസെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു റൂട്ട് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു ഫോറസ്റ്റ് ആണ് ശരിക്കും അത്. കാരണം അത്രയും ഡേഞ്ചറാണ്. ഒരുപാട് കടുവേനെയും പുലിനെയൊക്കെ ഇതിനകത്ത് കാണാൻ പറ്റിയതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കാട് ക്രോസ് ചെയ്ത് നമ്മൾ അപ്പുറത്തേക്ക് എത്തുന്നത് ചേകാടി എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണ്. കൂടുതലും ആദിവാസികൾ ഭൂരിപക്ഷം വന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അടിപൊളി ഒരു സ്ഥലമാണ്. ഫുള്ള് കൃഷിയും കാര്യങ്ങളും പച്ചപ്പൊക്കെയുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. തൊട്ടടുത്ത് കാട്ടിക്കുളത്ത് നിന്ന് തൊട്ടടുത്താണ് കർണാടക. അത് കർണാടക ബോർഡറാണ് കാട്ടിക്കുളം. പിന്നെ അങ്ങോട്ടും ഫുള്ള് ഫോറസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ മൈസൂരേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്. ഇന്ന് രാത്രി നമുക്ക് പോകാൻ പറ്റില്ല ആ റൂട്ടിൽ. അപ്പോൾ നമ്മളിവിടെ ചേകാടിയിലാണ് ഇന്നത്തെ സ്റ്റേ.
അത് കഴിഞ്ഞ് നാളെ രാവിലെ നമ്മൾ കർണാടകയുടെ കൊടും കാടുകളിലൂടെയാണ് നമ്മൾ മൈസൂരിലേക്ക് പോകാൻ പോണത്. അതാണ് ശരിക്കും കാണേണ്ട കാഴ്ച. ആനകളെ കൊണ്ട് ഒരുപാട് ശല്യമുള്ള ഒരു സ്ഥലമാണ്. കൂടുതലും കൃഷിയും കാര്യങ്ങളൊക്കെ ആനകളും പന്നികളൊക്കെ ഇറങ്ങി നശിപ്പിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് നമ്മൾ ഈ കാട് ക്രോസ് ചെയ്തിറങ്ങിയാൽ റോട്ടിലൂടെ പോകുമ്പോൾ തന്നെ സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ്. പന്നിയൊക്കെ വട്ടം ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എട്ടിന്റെ പണി കിട്ടാൻ സാധ്യതയുണ്ട്. കാടിന്റെ നടുഭാഗത്തുകൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. നമ്മുടെ ചുറ്റിനും പല മൃഗങ്ങളും ഉണ്ടാകാം. ഇരുട്ടത്ത് നിൽക്കണ നമ്മൾ ചിലപ്പോൾ കാണുന്നുണ്ടായില്ല. ചിലപ്പോൾ നമ്മുടെ സൗണ്ട് കേട്ടിട്ട് അവർ സൈലന്റ് ആയിട്ട് നിൽക്കിയിരിക്കുക. എന്തോ ഭാഗ്യം, രാത്രി ഈ സമയത്ത് കൂടി ഇതിലം വഴിയുള്ള യാത്ര അത് വേറൊരു വൈബാണ് ശരിക്കും. പേടി എന്ന് പറഞ്ഞാൽ പേടിക്കില്ലാത്ത ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ പേടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏകദേശം നമ്മൾ കാട് കഴിയാനായിട്ടുണ്ട്. എന്തോ ഭാഗ്യം, നമ്മുടെ മുമ്പിൽ റോഡ് സൈഡിൽ ഒരു സാധനങ്ങളും തന്നെ ഇതുവരെ കണ്ടില്ല. പക്ഷേ ഇനിയും കാണാൻ സാധ്യതയുണ്ട്. കാരണം അതേപോലെയുള്ള ഒരു റൂട്ടിലേക്കാണ് നമ്മളിത് ക്രോസ് ചെയ്ത് എത്തണത്. ഇനി ഇറങ്ങുമ്പോഴും ഇതേപോലെ തന്നെ ഫെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവസാനം വന്നപ്പോൾ ഈ ഒരു പാടത്ത് ഇഷ്ടം പോലെ മാൻകൂട്ടങ്ങൾ നിൽപ്പുണ്ട്. അപ്പൊ ഇവിടെ ഇത് ഓപ്പൺ ആക്കി തരാൻ ആൾക്കാരൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ ഒരു ഗ്യാപ്പിലൂടെ പതിയെ ഇറങ്ങി പൊക്കോണം. മേത്ത് മുട്ടിയ അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പതിയെ മുട്ടാതെ വേണം ഇതിന്റെ അകത്തുനിന്ന് ഇറങ്ങി പോകാൻ. അങ്ങനെ ഇതാ ഒരുവിധം ആശ്വാസമായി എന്ന് വേണമെങ്കിൽ പറയാം. കാട് ക്രോസ് ചെയ്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. എങ്കിലും ഇവിടെ ഒരു ഫോറസ്റ്റിന്റെ ഒക്കെ തന്നെ ഒരു ആംബിയൻസ് ആണ്. എങ്കിലും ആ ഫെൻസ് ഒക്കെ കഴിഞ്ഞതുകൊണ്ട് നമുക്കൊരു ആശ്വാസം ശരിക്കും. ഇനിയിപ്പോൾ ആനയും സാധനങ്ങളൊന്നും മുമ്പിൽ വന്ന് നിൽക്കൂലല്ലോ എന്നുള്ളൊരു ആശ്വാസമുണ്ട്. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ചേകാടിയിലേക്കാട്ടാ പോണത്. ചേകാടി അടിപൊളി ഒരു സ്ഥലമാണ്. ചേകാടിയിൽ ചെന്നിട്ട് നമ്മളെ സ്റ്റേ ചെയ്യാനുള്ള സ്ഥലം കണ്ടുപിടിക്കണം. ഈ ഒരു റൂട്ട് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ റോഡ് വലിയ സീനില്ല. ശരിക്കും കാടിൻ്റെ ഉള്ളിലാണ് റോഡ് അത്രയും മോശം. ഇവിടെയൊക്കെ ചെറിയ ചെറിയ കുണ്ടും കുഴിയുണ്ട്. എങ്കിലും കാടിൻ്റെ ഉള്ളിലെ റോഡ് ഒട്ടും കൊള്ളില്ലാത്ത റോഡാണ്. ഒരുപാട് നേരം ആയ പോലെ തോന്നും. ശരിക്കും ഒരു 6 മിനിറ്റ് കൊണ്ടാണ് നമ്മൾ കാട് പാസ് ചെയ്ത് ഇങ്ങോട്ടേക്ക് പോകുന്നത്. പക്ഷെ ആ ഒരു 6 മിനിറ്റ് ഒരു അരമണിക്കൂർ എടുത്തൊരു ഫീലിംഗ് ആണ് ശരിക്കും. അങ്ങനെ നമ്മൾ ചേകാടിയിലേക്ക് എത്തി. കാലയിലൊക്കെ നോക്കുമ്പോൾ ഫുൾ അട്ടയാണ്.
ഇത് കണ്ടാട്ടാ, തല കണ്ടാ
കാടിൻ്റെ അകത്ത് എങ്ങും നമ്മൾ നിർത്തിയിട്ട് പോലില്ല കേട്ടോ. അട്ട റണ്ണിങ്ങിൽ തന്നെ നമ്മുടെ കാലയിലൊക്കെ ചാടി പിടിച്ചിട്ടുണ്ട്.
പേടിച്ച് പോയി.
മഴക്കാലം വന്നു കഴിഞ്ഞാൽ വയനാട്ടിലെ പ്രധാന പ്രശ്നമാണ് അട്ട. ഇതേപോലെ തന്നെ അട്ട കയറണത് നമ്മൾ അറിയില്ല, അവസാനം ചോര വരുമ്പോഴേ അറിയുള്ളൂ. ഷൂസിൻ്റെ അകത്തൊക്കെ ഇഷ്ടം പോലെ അട്ട കയറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം. ഇത് മൊത്തം ഷൂ ഊറി നോക്കിയാലേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. അട്ട ഉള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിലാണ് പണി. അങ്ങനെ ഇതാ നമ്മളിതാ ചേകാടിയിലേക്ക് എത്തി. ഇനി ഇവിടെ നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോണ ചേകാടിയിലെ ഒരു അടിപൊളി സ്ഥലത്താണ്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ നാളത്തെ വീഡിയോയിൽ കാണാം. ചേകാടിയുടെ യഥാർത്ഥ കാഴ്ചകൾ ശരിക്കും പകൽ വെളിച്ചത്തിൽ കാണണം. അപ്പോൾ നാളെ അടുത്ത വീഡിയോയിൽ കാണാം ബാക്കിയുള്ള കാഴ്ചകൾ.